പ്രിയമുള്ളവരെ, എന്നും പുത്തൻ ആശയങ്ങളുമായിട്ട് പോകുന്ന karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കണ്ണത്ത് വാർഡ്. കോവിഡ് സമയത്ത് സ്വന്തമായി ആംബുലൻസ് ഇറക്കിയും എൻ്റെ ഗ്രാമം കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും തെങ്ങ് തൈ വിതരണം ചെയ്തും നാടിൻ്റെ ഉത്സവമായി കണ്ണത്തുത്സവം സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്ന ഫണ്ടിനപ്പുറത്തേക്ക് ജനകീയ പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന കണ്ണത്ത് വാർഡ് മെമ്പർ ബ്രോ എന്നറിയപ്പെടുന്ന നുഹ്മാൻ പാറമ്മലിൻ്റെ നേതൃത്വത്തിൽ അറുപതോളം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ഇഫ്താർ സംഗമം നടത്തി. വാർഡ് മാലിന്യമുക്ത പ്രഖ്യാപനവും നടത്തുകയും ചെയ്തു. നമ്മുടെ വാർഡിൻ്റെ പഞ്ചായത്ത് തന്നെ ആദ്യമായിട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. തൊഴിലുറപ്പ് ഓഫീസർ ഓവർസിയറായി ജോലി ചെയ്യുന്ന ഷംഷാദ് ജോലി ഡിസൈൻ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ കണ്ണത്ത് മഹല്ല് പ്രസിഡന്റ് ടി കെ ഹംസാജി, വ്യാപാരി വ്യവസായി പ്രതിനിധി വയൽ ജോയ്, ആഷിഖ്, തൊഴിലുറപ്പ് മേറ്റ് ചന്ദ്രിക തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്ക് ആ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
നമ്മുടെ മാലിന്യ സംസ്കരണ പരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹരിത കർമ്മസേന എല്ലാ വീട്ടുകളിലും എത്തി മാലിന്യങ്ങൾ കൊണ്ടുപോകും. പഴയ പോലെ ഒന്നല്ല നമ്മുടെ നാട്. നമുക്കറിയാം, നമ്മുടെ റോഡുകൾ തന്നെ ഇപ്പൊ നമ്മൾ വളരെ വൃത്തിയായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അടിച്ചു വാരുന്നുണ്ട് ഡെയിലി. അതേപോലെ നമുക്ക് വേസ്റ്റുകളോ മറ്റോ കുപ്പികളോ ഇടാൻ വേണ്ടിയിട്ട് വേസ്റ്റ് പാത്രങ്ങൾ ഒക്കെ വെച്ചു. അപ്പൊ നമ്മൾ നമ്മുടെ വാർഡ് പിന്നെ മാലിന്യ സംസ്കരണ രംഗത്തില് പിന്നെ സ്- ഏർ പദ്ധതി പുതിയ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് അതിന്റെ പ്രഖ്യാപനം നമ്മൾ നടത്തുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെ ബന്ധപ്പെട്ട് നമ്മൾ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ കിഴക്കേത്തലയിൽ വെച്ചിട്ട് പത്ത് മണിക്കൊരു പരിപാടിയുണ്ട്. കലാപരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിഴക്കേത്തല സ്റ്റാൻഡിൽ. അതിൽ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും അതിലെത്തുക. അതിന്റെ നിർദ്ദേശവും കാര്യങ്ങളും നിങ്ങൾക്ക് മേറ്റന്മാർക്കൊക്കെ ഗ്രൂപ്പിൽ വരും. അതിന്റെ ഉദ്യോഗസ്ഥര് ആശിക്കാണ് സംസാരം ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് പ്രതിജ്ഞ ചെല്ലുക. എന്നിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ കൊടുക്കണം ഇതുമായി ബന്ധപ്പെട്ടുള്ള. അത് പഞ്ച ഇത് വാർഡ് തല പ്രഖ്യാപനമാണ് നടക്കുന്നത്. പിന്നെ പഞ്ചായത്ത് തല പ്രഖ്യാപനം നടക്കും. ഇരുപത്തൊന്ന് വാർഡിൽ ഇതേപോലെ നടത്തണം. മാലിന്യങ്ങളും പായ് വസ്തുക്കളും അല
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയം വൃത്തിഹീനമാക്കുന്നത്
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാര ശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ നിന്ന്
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ നിന്ന്
പ്രവർത്തനങ്ങൾ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക്
എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്.
പരിപൂർണമായ ബോധ്യം.
അതിനാൽ ചെറുതോ വലുതോ ആയ പായ് വസ്തുക്കൾ ഞാൻ വലിച്ചെറിയില്ല.
അതിനാൽ ചെറുതോ വലുതോ ആയ പാഴ്വസ്തുക്കൾ ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നതല്ല.
ഉപയോഗിക്കുന്നതുമല്ല. ശുചിത്വത്തിനായി കൊള്ളുന്ന എല്ലാ നടപടികളും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ശുചിത്വത്തിനായി എല്ലാ നടപടികളും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
മാലിന്യമുക്തം നവകേരളത്തിനായുള്ള
മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിനിൽ
ജനകീയ ക്യാമ്പയിനിൽ നാടിനൊപ്പം ഞാനും
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ. ഷംഷാദ് ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും മറ്റൊരു ജോലിയുടെ ആവശ്യാർത്ഥം ഏഹ് വിട വാങ്ങി പോവുകയാണ്. അപ്പോ ഷംഷാദിനെ ആദരിക്കുന്ന ഒരു യാത്രയയപ്പ് ചടങ്ങ് കൂടി നമ്മൾ ഈ പരിപാടിക്കകത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഓവർസിയർ ആയിട്ടുള്ള ഷംഷാദിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ
തീർച്ചയായിട്ടും ഇങ്ങനത്തെ സംഘ സന്ദർഭങ്ങളിൽ നമുക്ക് ഇതൊരു യാത്രയയപ്പ് യോഗം കൂടിയായി മാറ്റിയത് വളരെ ഏറെ സന്തോഷം നൽകുന്നു. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം കടന്നു വന്നപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മുഖത്ത് കാണുന്ന ആ ഒരു പുഞ്ചിരി അദ്ദേഹം ചെയ്ത ആത്മാർത്ഥമായ സേവനത്തിന്റെ പ്രതിഫലമായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും സ്തുത്യർഹമായ സേവനം ചെയ്തിട്ടാണ് നമ്മുടെ ഈ വാർഡിൽ നിന്നും അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ആ പുഞ്ചിരി, മുഖത്തെ പുഞ്ചിരി തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ അദ്ദേഹത്തിന് നമ്മളോട് അദ്ദേഹത്തോട് കാണിച്ച ആ സ്നേഹവും താല്പര്യവും ഒക്കെ തിരിച്ച് നമ്മളോട് കാണിക്കുന്ന ഒരു പ്രതിഫലനമായിട്ടാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നുഹ്മാൻ പറഞ്ഞ നമ്മുടെ ശുചിത്വ മിഷൻ തീർച്ചയായിട്ടും വലിയൊരു സംഭവമാക്കി മാറ്റണം നമുക്ക് കണ്ണത്ത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണത്തങ്ങാടിയും അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ടും വൃത്തിയായിട്ടും ഒക്കെ സാധിക്കും. ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ള ഒരു ചെറിയൊരു അപേക്ഷ, അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോടൊക്കെ ചെന്ന് പറയണം. നമ്മൾ ഈ മെയിൻ റോഡിൽ തുപ്പിയിടുന്ന ഒരു പരിപാടിയുണ്ട്. കാർക്കിച്ച് തുപ്പുന്നവർ അറിയാതെ ചിലവ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചിട്ട് അതൊന്ന് നിർത്തണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ അവിടെ കിടന്ന് ഉണങ്ങി പിടിച്ചിട്ട് അങ്ങനെ വലിയ നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ അറപ്പ് തോന്നും. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ കണ്ണത്ത് പ്രദേശത്ത് നിന്ന് ആ ഒരു വൃത്തികെട്ട ഒരു ദുശീലം മാറ്റിയെടുത്താൽ നമ്മളത് തീർച്ചയായിട്ടും വലിയൊരു മാതൃകയാക്കി മറ്റുള്ളവർ നമ്മളെ അനുകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോടൊന്ന് പറയുക, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തുപ്പലൊക്കെ സാധാരണയാണ്, നമ്മുടെ വായി കിടക്കുന്നത് നല്ല സാധനം തന്നെയാണ്, മോശമല്ല. പക്ഷെ അത് മെയിൻ റോഡിൽ തുപ്പാതെ ആ റോഡിന്റെ സൈഡിൽ എവിടെയെങ്കിലും മണ്ണിലേക്ക് തുപ്പുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതങ്ങോട്ട് ഉണങ്ങിപ്പോയിക്കോളും. ഈ റോഡ് ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ അത് കുറെ കാലത്തേക്ക് കിടക്കും. അപ്പൊ ആ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന ബൈക്ക് യാത്രക്കാർക്കൊക്കെ അതിന്റെ അത് ഉണങ്ങി കഴിയുമ്പോൾ അതിന്റെ പൊടി അടിച്ചിട്ട് അവർക്ക് അലർജി മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു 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 നിർബന്ധ ബുദ്ധി നമ്മൾ ഈ യോഗത്തിൽ വെച്ച് എല്ലാവരും എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരും, അതോടുകൂടി നമ്മുടെ നാട് നന്നായി. നമ്മളും നമ്മൾ നന്നാകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട് നന്നായല്ലോ.
യോഗാധ്യക്ഷൻ, മറ്റു ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, കൂടുതലായി ഒന്നും തന്നെ പറയാൻ സമയവുമില്ല.
അതിനെ പറ്റിയ അവസരവുമല്ല. ഏതായാലും ഇങ്ങനെ ഒരു ഇഫ്താർ ഒരുക്കിയതിൽ നമ്മുടെ വാർഡ് മെമ്പറെ ആദ്യമായി അഭിനന്ദിക്കുന്നു, സ്തുതിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് ഇങ്ങനെ ഒരു ശുചീകരണ വാർഡായി പ്രഖ്യാപിക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത് അൻ അന്നവാഫത്ത് മിനൽ ഈമാൻ, വൃത്തിയായി നടക്കുക, നവാഫ ശുദ്ധീകരിക്കുക എന്നുള്ളത് ഈമാന്റെ ഒരു പൗതി ഭാഗത്തിൽപ്പെട്ടതാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് ജോയച്ചൻ പറഞ്ഞതുപോലെ നമ്മൾ വൃത്തികെട്ട സാധനങ്ങളും നമ്മുടെ കയ്യിലുള്ള വേസ്റ്റുകളും ഒന്നും തന്നെ പുറത്തുകൂടെ വലിച്ചെറിയാതെ എല്ലാവരും നിക്ഷിപ്ത സ്ഥലത്ത് അത് നിക്ഷേപിച്ചുകൊണ്ട്, അത് നമ്മുടെ വീട്ടിലാകട്ടെ റോട്ടിലാവട്ടെ വേറെ എവിടെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധപൂർവമായിരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട്.